IPL 18-ാമത് സീസണിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ടീമുകളും ഈ സീസണിലെ തങ്ങളുടെ ആദ്യ പോരാട്ടം തകർത്താടിയപ്പോൾ IPL ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. Royal Challengers Bengaluru, Chennai Super Kings, Punjab Kings, Delhi Capitals തുടങ്ങിയ ടീമുകൾ ജയത്തോടെ തുടങ്ങിയെങ്കിലും പട്ടികയിൽ നെറ്റ് റൺ റേറ്റ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് SRHും രണ്ടാം സ്ഥാനത്ത് RCBയും മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സുമാണുള്ളത്. Lucknow Super Giants, Mumbai Indians, Gujarat Titans, Kolkata Knight Riders, Rajasthan Royals എന്നിവർ തോറ്റു തുടങ്ങിയപ്പോൾ പട്ടികയുടെ ഏറ്റവും അവസാനം ഇടം നേടിയത് സഞ്ജുവിന്റെ റോയൽസാണ്. നെറ്റ് റൺ റേറ്റ് മൈനസിലേക്ക് കടന്നതാണ് റോയൽസിന് വിനയായത്. ആദ്യ മത്സരത്തിൽ ജയത്തോടെ തന്നെ മികച്ച റൺ റേറ്റും സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയിരുന്നു. 2.200 റൺ റേറ്റാണ് SRHനുള്ളത്. 2.137 റൺ റേറ്റുള്ള RCB ആണ് രണ്ടാം സ്ഥാനത്ത്. പഞ്ചാബ് സൂപ്പർ കിങ്സ് മൂന്നാമതും ചെന്നൈ സൂപ്പർ കിങ്സ് നാലാമതും ഡൽഹി ക്യാപിറ്റൽസ് അഞ്ചാമതുമുണ്ട്. ലക്നൗ, മുംബൈ, ഗുജറാത്ത്, കൊൽക്കത്ത, രാജസ്ഥാൻ എന്നീ ടീമുകളാണ് യഥാക്രമം 6 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്. ഇനി കൂടുതൽ റൺസ് നേടിയവർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ സീസണിലെ ആദ്യ സെഞ്ചുറി നേടിയ സൺറൈസേഴ്സ് താരം ഇഷാൻ കിഷനാണ് ഒന്നാം സ്ഥാനത്ത് നിലവിലുള്ളത്. 106 റൺസാണ് കിഷൻ രാജസ്ഥാനെതിരെ അടിച്ചുകൂട്ടിയത്. പുറത്താകാതെ 97 റൺസ് നേടിയ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരാണ് രണ്ടാം സ്ഥാനത്ത്. ലക്നൌവിന്റെ നിക്കോളാസ് പൂരൻ, ഗുജറാത്തിന്റെ സായി സുദർശനൻ, ലക്നൌവിന്റെ തന്നെ മിച്ചൽ മാഷ് എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളവർ. ആദ്യ മത്സരത്തിൽ തന്നെ 4 വിക്കറ്റുകൾ വീഴ്ത്തിയ ചെന്നൈ താരം നൂർ അഹമ്മദാണ് പർപ്പിൾ ക്യാപ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 3 വീതം വിക്കറ്റുകൾ സ്വന്തമാക്കിയ RCBയുടെ കൃണാൽ പാണ്ഡ്യ, ചെന്നൈയുടെ ഖലീൽ അഹമ്മദ്, ഗുജറാത്തിന്റെ സായി കിഷോർ, മുംബൈയുടെ വിഘ്നേഷ് പുത്തൂർ എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളവർ. അതേസമയം ആദ്യ റൗണ്ട് കഴിഞ്ഞതോടെ ടീമുകൾ സ്വയം വിലയിരുത്തുന്നുമുണ്ട്. ഇതിൽ തന്നെ ആദ്യ റൗണ്ടിൽ തോറ്റുപോയ ടീമുകൾക്ക് അടുത്ത മത്സരത്തിൽ ജയം അനിവാര്യമാണ്. ഇന്നാണ് IPLൽ ടീമുകൾ രണ്ടാം പോരാട്ടത്തിനായി ഇറങ്ങുന്നത്. രാജസ്ഥാൻ റോയൽസും കൊൽക്കത്തയുമാണ് ഇന്ന് ഏറ്റുമുട്ടുന്നത്. ഇരു ടീമുകളും ഈ സീസണിൽ തോറ്റു തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ജയിക്കേണ്ടത് അനിവാര്യമാണ് ഇരുവർക്കും. നിലവിൽ നെറ്റ് റൺ റേറ്റ് അടിസ്ഥാനത്തിൽ നോക്കുകയാണ് എങ്കിൽ KKR ആണ് RRനേക്കാളും മുന്നിൽ നിൽക്കുന്നത്. അതേസമയം ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ചില മാറ്റങ്ങളുമായാകും റോയൽസ് ഇറങ്ങുക. ഇത്തവണയും ഇമ്പാക്ട് റോളിലാണ് സഞ്ജു ഇറങ്ങുന്നത്. KKR മാറ്റങ്ങൾ വരുത്തുമോ എന്നതിനെക്കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല. എന്തായാലും വാശിയേറിയ പോരാട്ടം തന്നെയാകും ഇരു ടീമുകളും തമ്മിൽ നടക്കുക.